IVF ചികിത്സ ചെയ്ത് ഇരട്ട കുട്ടികൾ ഉണ്ടാകുമോ? അങ്ങനെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് IVF ചികിത്സയോടെ അത് സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, IVF ചികിത്സ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇരട്ട കുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് കുട്ടികളോ ഒക്കെ ഉണ്ടാകുന്നത്? ചികിത്സയുടെ ഭാഗമായി നമ്മൾ ഭ്രൂണങ്ങൾ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നിലധികം രണ്ടോ മൂന്നോ ഭ്രൂണങ്ങൾ നിക്ഷേപിക്കാറുണ്ട്. അത് ചികിത്സയുടെ സക്സസ് സാധ്യത കൂട്ടാനും അതിൽ ഒരു ഭ്രൂണമെങ്കിലും പറ്റിപ്പിടിച്ച് വളർന്നൊരു പ്രഗ്നൻസി ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഭ്രൂണങ്ങൾ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്നത്. ചില സമയത്ത് എന്താണ് സംഭവിക്കുക? ഒന്നോ അതിലധികമോ ഭ്രൂണങ്ങൾ ഇംപ്ലാന്റഡ് ആവുകയും അത് ഗർഭമായിട്ട് വളർന്നു വരികയും ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു അപ്രതീക്ഷിതമായ ടേൺ ഔട്ട് ആയിട്ടാണ് ഇരട്ട കുട്ടികളോ അല്ലെങ്കിൽ അതിലധികമോ മൾട്ടിപ്പിൾ പ്രഗ്നൻസികളോ ഉണ്ടാകുന്നത്. ഇത് ഒരു കുടുംബം എന്ന രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇരട്ട കുട്ടികൾ ഉണ്ടാകുന്നത് ഇരട്ടി സന്തോഷം എന്ന് കരുതാമെങ്കിലും ഒരു ഡോക്ടർ എന്ന നിലയിൽ അത് ഓൾവേസ് ഒരു കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആയിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. സോ അതുകൊണ്ട് IVF ചെയ്യുമ്പോൾ ഇരട്ട കുട്ടികൾ ഉണ്ടാകുന്നത് അത് വേണം എന്ന് കരുതി ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു ചികിത്സയല്ല, ആകസ്മികമായി സംഭവിച്ചു പോകുന്നതാണ്. എപ്പോഴും ഒരു വന്ധ്യതാ ചികിത്സ ചെയ്യുമ്പോൾ അതിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് നമ്മൾ പറയുന്നത് ഏറ്റവും ആരോഗ്യകരമായ മാസം തികഞ്ഞ് പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെ ലഭിക്കുക എന്നതാണ്.